വെള്ളിയാഴ്ച മധ്യാഹ്ന നമസ്കാരം കോലോ ഫ്തഹ്ലി തറ എ അല്ലെങ്കിൽ ശ്രീയുത്ഥാനത്തിനേകി എന്ന രീതി. കടുതര വഞ്ചനയാലെന്നെ തോൽപ്പിച്ചോനാം ദുഷ്ടാത്മാവിൻ ദാസ്യത്തിൻ പാഴായി ഞാനെൻ കാലം മുഴുവൻ പിന്നിട്ടു. രക്ഷകനേ വൻ പാതകിയാം നിൻ രൂപത്തിൽ കനിയണമേ. നിന്നുടെ സൃഷ്ടിയെ നീ നാശത്തിനു കൈവെടിയരുതേ. ബാറെക്കുമോർ. എന്നുടെ പിഴകൾക്കുന്നതമാം കൊടുമുടി പോലും കിടനിൽക്കാ നിൻ കരുണാവാരിധി ബിന്ദുവിനാൽ ഞാൻ കാണണമേ നിർമ്മലത. ഞങ്ങളെ നിർമ്മിച്ചൊരു കൃപയാൽ ജീവൻ നൽകി കരുണാബ്ധേ, ഇക്ഷിതിയിൽ നിന്നും ശിക്ഷകളെല്ലാം നീക്കണമേ. മോറിയോറാഹേ മേലൈൻ ഊവാദാറ ശീഹാനാഥ ശിഷ്ടന്മാർ തൻ നോമ്പേറ്റോനേ, പ്രാർത്ഥന നോമ്പെന്നിവയേറ്റിവരിൽ കൃപ തോന്നേണം. ശാന്തൻ മോശ നിബിതൻ നോമ്പേറ്റോനാം മശീഹാ, പ്രാർത്ഥന കേട്ടിട്ടാത്മാക്കളിലൻപുണ്ടാകേണം.